ഈ ശ്ലോകമുണ്ടല്ലോ, രാവിലെ എണീറ്റ് പല്ലൊന്നും തേക്കണ്ട, ഒന്നും വേണ്ട, കട്ടിൽ നിങ്ങോട്ട് എണീറ്റ ഉടനെ ഒന്ന് നിവർന്നിരുന്ന് ചൊല്ലി ഉണരണം. നമ്മുടെ ഭക്തി ആത്മാർത്ഥമാണോ അവിടെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ട്, എത്തിയിരിക്കും. നമ്മുടെ ഹിന്ദുക്കൾക്കത് ഇല്ലാതെ പോയി. നല്ലൊരു ശതമാനം ആളുകളും അന്ധമായി ആചരിക്കുന്നവരാണ്. മനസ്സിലാവുണ്ടല്ലോ? എനിക്ക് നിങ്ങളോടൊക്കെ ഉള്ളൊരു അപേക്ഷ, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു നാമജപ സംസ്കാരം ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഉം അപ്പൊ ഒരു നാമജപം പറഞ്ഞു കൊടുക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രമാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? നാരദർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നോക്കൂ നിങ്ങൾ, ആ മനസ്സിന്റെ ശക്തി, മനസ്സിന്റെ ദൈവീകത വളർത്തണമെങ്കിൽ എന്ത് വേണം? നാമമില്ലാതെ നടക്കില്ല. നിങ്ങൾ എത്ര പേര് കുട്ടികൾക്ക് നാമം പറഞ്ഞു കൊടുത്തവരുണ്ട്? ഒന്ന് കൈപ്പൊക്കൂ. നാമം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നവര് വളരെ കുറവാണ്. നോക്കൂ, ഇത്രയും ആളുകളുടെ ഇടയിൽ അഞ്ചോ ആറോ ആൾക്കാരേ ഉള്ളൂ. നമുക്ക് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, പക്ഷെ ആരും ഒന്നും പറഞ്ഞു തരാനില്ല. മനസ്സിലാവുണ്ടല്ലോ? അതുകൊണ്ടാണ് ഒക്കെ ഒരു കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പൊ ഏതായാലും ഇവിടെ ധ്രുവൻ നേരെ പോയത് വൃന്ദാവനത്തിലേക്കാണ്. എവിടെയാണ്? ആ വൃന്ദാവനത്തിൽ യമുനാ നദി തടത്തിൽ ചെന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ ഒറ്റ ഇരിപ്പാണ്. വിശക്കുമ്പോൾ വെള്ളം കുടിക്കും, ഇത്തിരി എന്തെങ്കിലും പഴങ്ങളൊക്കെ കാട്ടുന്ന് കിട്ടും. ഒരാറ് മാസം അതൊരു കഠിനമായൊരു തപസ്സായിരുന്നു. ആറാമത്തെ മാസമായപ്പോഴേക്കും ആറാമത്തെ മാസമായപ്പോഴേക്കും എങ്ങും ആ ഒരു ധ്രുവന്റെ തപസ്സുകൊണ്ട് ഒരു എന്തോ ഒരു അത്ഭുതം പോലെ, എന്തോ ഒരു മഹത്വം പോലെ എല്ലാം അങ്ങനെ പുഷ്പിച്ചും അന്തരീക്ഷം അങ്ങനെ നിൽക്കുകയാണ്. ദേവന്മാർക്ക് ഭഗവാനോട് ചെന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയ്ക്ക് വേണ്ടി ഒരു ഭക്തൻ ഇത്രയും കാലം കഠിന തപസ് ചെയ്തു, ഒന്ന് അനുഗ്രഹിക്കണമെന്ന്. ആ കുട്ടിയുടെ ഉള്ളിൽ ശംഖചക്ര ഗദാരൂപത്തിൽ കണ്ട് ഓം നമോ ഭഗവതേ വാസുദേവ എന്ന് ചൊല്ലി ഉറപ്പിച്ച ആ രൂപം ഒരു നിമിഷം കുട്ടിയുടെ ഉള്ളിൽ ആ ഭഗവാന്റെ രൂപം കാണുന്നില്ല, രൂപം മറഞ്ഞുപോയി. കുട്ടിക്ക് വലിയ സങ്കടമായി, താൻ ഇത്രയും നേരം ഉറപ്പിച്ച ഇത്രയും കാലം ആ രൂപം കാണുന്നില്ല. പെട്ടെന്ന് ആ ഒരു പോയ ഭഗവാന്റെ രൂപം കാണാത്ത അതിൽ കണ്ണങ്ങോട്ട് തുറന്നതും തൻ്റെ മുന്നിൽ ഇതാ പ്രത്യക്ഷമായി പീതാംബര രൂപത്തിൽ ഭഗവാന്റെ ആ ചതുർഭുജ രൂപം.
കുട്ടി ആ നിമിഷം കൈകൂപ്പി എന്തൊക്കെയോ ഉള്ളിൽ നിന്ന് പറയണമെന്നുണ്ട്, പക്ഷെ ഒരു വാക്കും വരുന്നില്ല. ആ സമയത്ത് ഭഗവാൻ തൻ്റെ ശങ്കെടുത്ത് കുട്ടിയുടെ കവിളിൽ തൊട്ടു എന്നാണ്. കവിളിൽ തൊട്ടതും കുട്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന അതിസുന്ദരമായ ഒരു സ്തുതി, അതിനെ പറയും ധ്രുവസ്തുതി. എനിക്കൊരു അപേക്ഷയുണ്ട്, അതിലൊന്നാമത്തെ സ്തുതി കുട്ടികളെ മുഴുവൻ പഠിപ്പിക്കണം. ഒൻപതാമത് അധ്യായത്തിൽ ആറാമത്തെ ഈ ശ്ലോകം നമ്മൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഈ ശ്ലോകമുണ്ടല്ലോ, രാവിലെ എണീറ്റ് പല്ലൊന്നും തേക്കണ്ട, ഒന്നും വേണ്ട, കട്ടിൽ നിങ്ങോട്ട് എണീറ്റ ഉടനെ ഒന്ന് നിവർന്നിരുന്ന് ചൊല്ലി ഉണരണം. അതെന്താണെന്ന് അർത്ഥം നമുക്ക് നോക്കാം. ആ ശ്ലോകം എല്ലാവരും എഴുതി പഠിക്കണം. പുസ്തകമില്ലാത്തവരൊക്കെ പുസ്തകമുള്ളവരുടെ കയ്യിൽ നിന്ന് ആ ശ്ലോകം എഴുതി പഠിക്കണം. യോന്തപ്രവിശ്, എല്ലാവരും ഒന്ന് പറയും, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. യോ അന്തപ്രവിശ്യ മമ വാചം ഇതാം, മമ വാചമിതാം മിമാം, എന്താണ്? യോ അന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി അഖിലശക്തി ധരസ്വതാമനാം അന്യാം ച ഹസ്ത ചരണ ശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഇതാണ് ശ്ലോകം. എന്താ പറയണത്? അന്തപ്രവിശ്യ, ഏതൊരു ഭഗവാനാണോ ഉള്ളിലിരുന്നു കൊണ്ട് പ്രസുപ്തം കിടന്നുറങ്ങുന്ന, ഉറങ്ങിക്കിടക്കുന്ന വാചം, എൻ്റെ വാക്കുകളെ, മനസ്സിനെയും വാക്കുകളെയും ഏതൊരു ഭഗവാനാണോ സഞ്ജീവതി ഉണർത്തുന്നത്. അപ്പൊ എന്നെ രാവിലെ ഉണർത്തിയത് ആരാണ്? ഞാനല്ല ഉണർത്തിയത്, ഞാൻ ഉണർന്നു വരികയാണ്. എന്നെ ഉണർത്തിയതാരാ? ഞാനാണോ? നമ്മളാണോ ഉണർത്തുന്നത്? രാവിലെ മനസ്സ് ഉണരുക എന്നൊരിതുണ്ടല്ലോ, ഇല്ലേ? ആണോ? ഈ മനസ്സ് ഉണരുന്നത് എവിടുന്നാണ്? ഒന്ന് കണ്ടുപിടിച്ചു നോക്കൂ, എവിടുന്നാണ് മനസ്സ് ഉണർന്നു വരുന്നത്? ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. എവിടെ നിന്നാണ് മനസ്സ് ഉണർന്നു വരുന്നത്? അതിൻ്റെ പിന്നിലൊരു ഊർജമുണ്ടോ? നമ്മളാണോ ഉണർത്തുന്നത് നമ്മളെ?
ആണോ? നമ്മളല്ല ഉണർത്തുന്നത്. നമ്മൾ ഉണർന്നതിന് ശേഷമാണ് നമ്മൾ ഉണർന്നു എന്ന് നമ്മൾ അറിയുന്നത് തന്നെ. ആ ഒരു ഉണർത്തൽ നമ്മളാണോ ചെയ്യുന്നത്? ഇതുപോലെ നിങ്ങൾ സ്വപ്നം കാണുന്നു. ഈ സ്വപ്നത്തിൽ അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നുണ്ട് അല്ലേ? ഉണ്ടോ? ആ ഉണർത്തലും നമ്മളാണോ ചെയ്യുന്നത്? ആണോ? നിങ്ങളെ സ്വപ്നത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളങ്ങനെ സ്വപ്നത്തിൽ നിൽക്കുകയാണ്. നിങ്ങൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ഉണരുന്നില്ലേ സ്വപ്നത്തിൽ നിന്ന്? എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? വട്ടുപിടിച്ചു പോയിണ്ടാവും. അപ്പൊ സ്വപ്നത്തിൽ നിന്നും നമ്മളെ ആരോ ഉം. അപ്പോ പറഞ്ഞു വരുന്നത്, യോ അന്തഃപ്രവിശ്യ മമ വാചമിമം പ്രസുപ്താം സഞ്ജീവയതി, ആരാണോ എൻ്റെ മനസ്സിനെ ഉണർത്തുന്നത്, എനിക്ക് ഉണർന്നതിന് ശേഷം അന്യാം ച ഹസ്തചരണ ശ്രവണത്വഗാദിൻ, എനിക്ക് കൈകളും കാലുകളും ഒക്കെ ചലിപ്പിക്കാൻ ആരാണോ ശക്തി തരുന്നത്, പ്രാണനിലും പ്രാണനായിരിക്കുന്ന ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. എന്നെ ഉണർത്തിയ ഭഗവാനോടല്ലേ രാവിലെ നന്ദി പറയേണ്ടത്? വേണ്ടേ? പറയൂ നിങ്ങൾ. രാവിലെ തന്നെ ആരോട് നന്ദി പറയണം? ഉറക്കെ പറയൂ. പറയാറുണ്ടോ നിങ്ങൾ? ആര് പറയുന്നു? അങ്ങനെ ശീലിപ്പിച്ചെടുക്കണം. അതായത് ഈ മന്ത്രങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. രാവിലെ എണീറ്റ് ഈ മന്ത്രം ചൊല്ലി എന്നെ ഉണർത്തിയത് ഭഗവാനാണ്. എന്തിനാ ഈ പറയണ അറിയോ? എൻ്റെ കൂടെ എപ്പോഴും എന്നെ ഉണർത്തിയ ഭഗവാൻ എപ്പോഴും എവിടെയുണ്ട്? എൻ്റെ കൂടെയുണ്ട്. എൻ്റെ മനസ്സെവിടെയുണ്ടോ? രമണ മഹർഷി എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം പറയും, ഞാൻ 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 എന്ന് നമ്മൾ പറയില്ലേ? എവിടെ നിന്നാണ് നമ്മുടെ ഈ ഞാൻ വരുന്നത്? നമ്മൾ ഞാൻ എന്ന് പറയുമ്പോൾ എവിടെയാ തൊടുക? ഇവിടെയാണോ ഞാൻ എന്ന് പറഞ്ഞിട്ട്? എവിടെയാ തൊടുക? ഇവിടെയല്ലേ തൊടുക? എൻ്റെ മനസ്സിൽ ദൈവമുണ്ടെന്ന് പറയും. ഉണ്ടോ? എന്നാ മനസ്സ് ഇവിടെയാണോ? ബ്രെയിൻ്റെ അകത്തുനിന്നാണ് മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുന്നത് അല്ലേ? മനസ്സെന്ന് പറയുന്നത് ബ്രെയിൻ്റെ അകത്തുനിന്നാണ് അവർ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ തൊടുന്നത് എവിടെയാണ്? ഇന്ന് വരെ ആരെങ്കിലും ഞാൻ ഞാനും വരുന്നുണ്ട് കേട്ടോ, എന്നോടിത് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നോടിത് കാണിക്കരുത്. ഞാൻ എന്ന് പറയുമ്പോൾ എവിടെയാ തൊടുന്നത്? കൊച്ചുകുട്ടിക്ക് പോലും അറിയാം ഞാൻ എന്ന് പറയുമ്പോൾ നെഞ്ചിൽ നമ്മൾ കൈവയ്ക്കും, ആണോ ഇല്ലയോ? അപ്പം ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നത് മനസ്സുണർന്നതിന് ശേഷമാണ്, ആണോ? ആ മനസ്സുമായി ബന്ധപ്പെട്ടതാണ് ഞാൻ, ആണോ? അപ്പൊ ആ മനസ്സിനെ ഉണർത്തിയ ശക്തിയും അവിടെ തന്നെയല്ലേ ഉള്ളത്?
ആണോ? അപ്പൊ ഞാൻ എന്ന ജീവാത്മാവിരിക്കുന്നിടത്താണ് അതിനെ ഉണർത്തിയ പരമാത്മാവിരിക്കുന്നത്. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ, ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞത് ജീവാത്മാ പരമാത്മാ, ജീവാത്മാവ് തന്നെ ജീവോ ബ്രഹ്മൈവനാപര. ഈ ജീവാത്മാവിരിക്കുന്നിടത്ത് ആരുണ്ട്? നോക്കൂ, എത്ര സത്യമായി പറയണത്. നമ്മൾ ഇവിടെ തൊടുമ്പോൾ ഇതിനെ ഹൃദയം എന്ന് പറയും. എന്താ പറയുക? ഹൃദയം. ഹൃദയം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് പഠിപ്പിക്കുന്ന ഹൃദയമല്ലത്, അത് രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയമാണ്. ഇതാണ് നമ്മുടെ ശരിക്കുള്ള ഹൃദയം, സ്നേഹത്തിൻ്റെ ഉറവിടം. മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കുക. അമ്മമാരെങ്ങനെ ചെയ്യുക കുട്ടികളെ? തൻ്റെ മാറോട് ചേർക്കുക. ആ ഹൃദയം സ്പിരിച്വൽ ഹാർട്ട് എന്ന് പറയും. ആണോ? ആണോ? നമ്മൾ ഈ ഹൃദയത്തിൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ ഈ ഒരു ചിത്രം വരയ്ക്കുന്നത് ഇവിടുത്തെ ഹൃദയമാണത്. ആണോ? അപ്പൊ ഞാൻ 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 എന്ന് നമ്മൾ പറയുമ്പോൾ തൊടുന്നത് എവിടെയാ? അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു ഗീതയിൽ, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. ഈശ്വരൻ എവിടെ ഇരിക്കുന്നു? അപ്പൊ ഞാനിരിക്കുന്നതും ഹൃദയത്തിലാണ്, ഈശ്വരൻ ഇരിക്കുന്നതും ഹൃദയത്തിലാണ്. അപ്പൊ നമ്മൾ ഞാനെ മാത്രമേ കാണുന്നുള്ളൂ, ആരെ കാണുന്നില്ല? നമ്മളൊക്കെ ഞാൻ എന്നത് കാണുന്നുണ്ട്, ആരെ കാണുന്നില്ല? ഹൃദയത്തിൽ ഈശ്വരനെ കാണണോ? മനസ്സിലായില്ല. ഞാൻ എന്ന് പറയുമ്പോൾ എവിടെയാ തൊടുക? ഹൃദയത്തിലാണ്. കൃഷ്ണൻ ഗീതയിൽ പറയുന്നു, ഈശ്വരൻ സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. എവിടെ ഇരിക്കണു? ഹൃദയത്തിൽ. അപ്പൊ ഈ ഹൃദയത്തിൽ ആരുണ്ട്? ഈശ്വരൻ, നമ്മളെ ഉണർത്തുന്ന ഈശ്വരൻ. ആ ഈശ്വരനെ കാണണ്ടേ? വേണോ? എത്ര പേർക്ക് കാണണമെന്നുണ്ട്? ആകെ അഞ്ചു പേർക്കേ ആഗ്രഹമുള്ളൂ. അപ്പൊ ആ ഈശ്വരനെ കാണണമെങ്കിൽ നമ്മളെ കടന്ന് അപ്പുറത്തേക്ക് പോകണം. നമ്മളെയും കടന്ന് പടിയാറും കടന്ന് അങ്ങോട്ട് ചെല്ലണം. അപ്പൊ അങ്ങോട്ട് കടന്ന് പോവണമെങ്കിൽ ആ വഴി അത്ര എളുപ്പമല്ല. മനസ്സിലായില്ലേ? ആ വഴിയിലേക്ക് നോക്കുമ്പോൾ എഴുതി വച്ചിരിക്കുന്ന വഴികളല്ലേ, ആ വഴിയിലൊക്കെ എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറു പടിയുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ പടിയിലൂടെ കയറിപ്പോവാനുണ്ട്. ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നാമസ്മരണയിലൂടെ എവിടെ എത്താം? ആ വഴി അവിടെ എത്താം. അപ്പൊ രാവിലെ തന്നെ ആരോടാ നന്ദി പറയേണ്ടത്? ആരോട് നന്ദി പറയണം? ഈശ്വരനോട്. നോക്കൂ, ഈ ഒരു കാര്യം നമ്മൾ കുട്ടികളുടെ ഹൃദയത്തിൽ അങ്ങോട്ട് ഉറപ്പിക്കണം. ഈശ്വരൻ എപ്പോഴും എവിടെയുണ്ട്?
എപ്പോഴും എവിടെയുണ്ട്? ഹൃദയത്തിലുണ്ട്. അത് സത്യമാണ് കേട്ടോ ഈ പറയുന്നത്. നമ്മൾ അത്രയും ഈശ്വരനിൽ മനസ്സർപ്പിച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ കൈപിടിക്കാനായി ഉണ്ടായിരിക്കും. മനസ്സിലാവുണ്ടല്ലോ? എവിടെയെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ. ഞാൻ ഇന്നും അത് അനുഭവിക്കുന്ന ആളാണ്. എനിക്ക് ഇത് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞാൽ ഞാൻ ബദ്രീനാഥിൽ പോവാണ്. എൻ്റെ കൂടെ ഒരു തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള ഒരു അങ്കിളിന് വരണം. എനിക്ക് വേണ്ടപ്പെട്ടൊരു അങ്കിളാണ്. അദ്ദേഹം പുറത്താണ്, ഇവിടെയല്ല. ഞാൻ ഇദ്ദേഹത്തിനോട് കമ്മിറ്റ് ചെയ്തു, പ്ലീസ് കം എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ഇപ്പം എൻ്റെ കൂടെ വരികയാണ്. ഹെലികോപ്റ്റർ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തു, കാണാൻ പോകാൻ പറ്റില്ല. പിന്നിതാ ഒരു ദൈവാധീനം കൊണ്ടൊരു ആള് വിളിച്ചിരിക്കുന്നു, I will arrange Swamiji, nothing to worry എന്ന്. നോക്കൂ നിങ്ങൾ, ഏതെങ്കിലും രൂപത്തിൽ ഈശ്വരനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത ആളാണ്. ഞാനന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് അതായിരുന്നു പ്രശ്നം. ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, എങ്ങനെയാണ് അങ്കിളിനോട് ഇനി പറയാ, പാവം എല്ലാം മോഹിച്ചു വരികയാണ് അദ്ദേഹം. പക്ഷെ എങ്ങനെ പറയുന്നുള്ള അറിയില്ല. ഇപ്പം അതാ പറയുന്നു, എവറിത്തിങ് is okay, നമ്മൾ മാനേജ് ചെയ്തോളാം, നത്തിങ് ടു വറി. ഇപ്പം ഏതെങ്കിലും വിധത്തിൽ ഞാൻ ഈ ഭാഗവതം കൊണ്ട് നടക്കുന്നതുകൊണ്ട് ആരെങ്കിലും വിധത്തിൽ ഭഗവാൻ ഉം, വരും, വരണം, ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു എന്ന് വെച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കല്ല, താനെ വരില്ല. അതിനു വേണ്ടി നമ്മൾ മെനക്കെടണം. മെനക്കെടാതെ ഒന്നും നടക്കില്ല.